Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
UDFിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പറഞ്ഞാൽ ശ്രീധരൻ നിന്ന സ്ഥിതിക്ക് അയാൾക്ക് വ്യക്തിപരമായി കുറേ വോട്ടുകൾ കേന്ദ്രീകരിച്ച് കിട്ടിയതിൻ്റെ ഭൂരിപക്ഷമാണ് BJP അന്ന് രണ്ടാം സ്ഥാനം വരാനുള്ള കാരണം. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീകണ്ഠന് നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടല്ലോ. പാലക്കാട് അസംബ്ലിയിൽ തന്നെയാണ് കിട്ടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനം ടൗണിലാണെങ്കിൽ രണ്ടാം സ്ഥാനം BJP കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും UDFിന് തന്നെയാണ് മുൻതൂക്കം. പ്യാരിയിലൊരു ചെറിയ തോതിലുള്ള ഒരു കുറവും അതേമാതിരി ഉള്ളൂ പഞ്ചായത്തുകളിൽ. മുനിസിപ്പാലിറ്റിയിൽ ചില ഏരിയകളിൽ നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. ഈ സൗത്ത് മേഖലയിലൊക്കെ UDFിന് നല്ല ഭൂരിപക്ഷം ലഭിക്കുന്നതാണ് ഞങ്ങളുടെയൊക്കെ വിലയിരുത്തൽ. ഇപ്പോൾ അവർ മത്സരം അവർ മൂന്നാം സ്ഥാനത്തേക്ക് ആര് വരുന്നുള്ളവിടേക്കാണ്. കോൺഗ്രസ് എന്തായാലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്, രണ്ടാം സ്ഥാനത്തേക്ക് എന്തായാലും ഇല്ല. മൂന്നാം സ്ഥാനത്തേക്കുള്ള മത്സരമാണ് LDFും BJPയും തമ്മിൽ ആരാണ് രണ്ടിലേക്ക് വരേണ്ടതെന്നുള്ള മത്സരമാണ് അവർ തമ്മിലുള്ളത്. അല്ലാതെ UDF ഒരു തരത്തിലും ഒന്നാം സ്ഥാനത്ത് പുറകോട്ട് പോവില്ല,
കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ നേടിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടം നേടുമോ?
ഉറപ്പായിട്ട് വരും. ഷാഫി പറമ്പിൽ 3000 ചില്ലറ വോട്ടിനാണ് ലീഡ് ചെയ്തെങ്കിലും ഇക്കുറി നമ്മൾ 5-ന്റെയും 10-ന്റെയും ഇടയിലുള്ള ഭൂരിപക്ഷത്തിന് UDFിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടം വിജയിക്കുന്നതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഏതാണ്ട് എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ജയിക്കും?
10,000-ത്തിനകത്താണ്. ഒരു 5-ന്റെയും 10-ന്റെയും ഇടയിലുള്ള വോട്ടുകൾക്ക് എന്തായാലും രാഹുൽ മാങ്കൂട്ടം വിജയിക്കുന്നതാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള കണക്കുകൂട്ടൽ. എന്തായാലും അത് ഒരു തരത്തിൽ എന്തായാലും കോൺഗ്രസിന് അനുകൂലമായിട്ട് തന്നെ കിട്ടും. ഏതെങ്കിലും ഭാഗത്തു നിന്നും കോൺഗ്രസിനും അതിൻ്റെ മെച്ചം കിട്ടും. സന്ദീപ് വാര്യരായാലും മറ്റുള്ള പാർട്ടികളിൽ നിന്ന് വന്നവരാണെങ്കിലും നമുക്കതിൻ്റെ മെച്ചം ഒരു 10% എന്തായാലും കിട്ടുമെന്നുള്ള ഉറപ്പാണ് ഞങ്ങളുടെയൊക്കെ. ടൗണിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മാക്സിമം ഇക്കുറി കോൺഗ്രസിന് വോട്ട് കൂടുതൽ കിട്ടും.
എന്നാലും.
ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചും UDFിന് നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത. അല്ല, അങ്ങനെ എന്തായാലും നമുക്ക് പറയാൻ കഴിയില്ല. സന്ദീപ് വാര്യർ വന്നത് ഒരു സീനിയർ നേതാവ് ആ പാർട്ടിയിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളത് ആദ്യമൊന്ന് മടിച്ചു നിന്നെങ്കിൽ പിന്നെ അതായി സ്വീകരിച്ചു. അയാൾ അതിനോട് ആ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യ മതേതര സ്വഭാവമുള്ള പാർട്ടി എന്ന നിലയ്ക്ക് ആ ഉൾക്കൊണ്ടുകൊണ്ട് അയാൾ നിൽക്കാൻ തയ്യാറായി വന്ന ആളാണ്. അപ്പോൾ അതിന് ഞങ്ങൾ രണ്ട് കൈയും സ്വീകരിച്ച് ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. അയാളുടെ പ്രവർത്തനം കൊണ്ട് ചെറിയ തോതിലെങ്കിലും UDFിന് മെച്ചം കിട്ടിയിട്ടുണ്ടാവും. അതിലേറെ വർഗീയവാദികളെ പിടിച്ചിട്ടാണ് CPM മറ്റേ BJP ഒക്കെ ഇവിടെ വളരെ മുൻകാലങ്ങളിലൊക്കെ BJP ഇവിടെ ഭരിച്ചിരിക്കുന്നത്. LDFും BJP ഒരുമിച്ചൊക്കെ ആയിട്ടാണല്ലോ ഇവിടെ പാലക്കാട് നഗരം തന്നെ ഭരിച്ചിരിക്കുന്നത്. സരിനാകെ ഈ പാർട്ടിയിൽ 6-ഓ 7-ഓ കൊല്ലമായിട്ട് ഇത് സജീവമായിട്ടുള്ളൂ. അതും താഴെത്തട്ടിലൊന്നും അയാൾക്ക് സോഷ്യൽ മീഡിയയുടെ ഒരു സംസ്ഥാന കോർഡിനേറ്റർ എന്ന നിലയ്ക്കാണ് അദ്ദേഹം ഇങ്ങനെ മുൻപന്തിയിലുണ്ടായിരുന്നത്. പക്ഷെ അത് താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കിടയിൽ വളരെ മോശമായ രീതിയിലാണ് അയാളോടുള്ള അഭിപ്രായം. പക്ഷേ ഇപ്പോൾ ഈ അവസരവാദ രാഷ്ട്രീയം കാണിച്ചിട്ട് പെട്ടെന്ന് ഇന്ന് സീറ്റ് കിട്ടിയില്ല പറഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഈ പാർട്ടിയെ പുറംകാലം കൊണ്ട് ചവിട്ടിയിട്ടുള്ള പ്രവർത്തനമാണ് അയാൾ. അതെന്തായാലും അയാൾ ജയിക്കാൻ പോകുന്നില്ല എന്ന് ഞങ്ങൾക്ക് 100% അറിയാം. അയാൾക്ക് ഇവിടെ സപ്പോർട്ടുമില്ല. LDFൻ്റെ വോട്ടുകൾ വേണമെങ്കിൽ അവർക്ക് കിട്ടുമായിരിക്കും, അല്ലാതെ അതിൽ കൂടുതൽ UDFൻ്റെ ഭാഗത്തുനിന്ന് ഒരു വോട്ട് പോലും LDF സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ സാധ്യതയില്ല. അത് ഒരു കണക്കിന് ശരിയല്ല. അത് ബ്രാരി എക്കാലത്തും കോൺഗ്രസിനെ പിന്തുണച്ചുള്ള മണ്ണാണ്. കണ്ണാടിയും നമ്പും നമ്മൾ മുന്നിൽ ഭരിച്ച സ്ഥലമാണ്. ഒരു പൊതു പൗരമുന്നണി എന്ന പേരിൽ അവിടെ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണെങ്കിലും ബ്രാരിയും മാത്തൂരും ഞങ്ങൾ എന്തായാലും ലീഡ് ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിന്. ഞങ്ങൾ ഇപ്പോഴത്തെ ഈ കുറഞ്ഞ സ്ഥിതിക്ക് മിനിമം 6000 വോട്ടിനെങ്കിലും ജയിക്കുന്നതാണ് വിലയിരുത്തൽ. അതിൽ കൂടുതലാകാനേ സാധ്യതയുള്ളൂ. എന്തായാലും ഞങ്ങൾ 6000-ൻ്റെ അകത്ത് ജയിക്കുന്നതാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ UDFൻ്റെ ഭാഗത്തുനിന്നുള്ള.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.